Kannur പാപ്പനശ്ശേരിയിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് 12കാരിയെന്ന് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. Kannur പാപ്പിനിശ്ശേരി പാറക്കലിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കമ്മൽ ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ചത്. 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞാണ് കൊലപ്പെടുത്തിയത്. മാതാപിതാക്കളില്ലാത്ത 12 വയസ്സുകാരി മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞ് വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് 12 വയസ്സുകാരി ഭയന്നുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. വാടക ക്വാർട്ടേഴ്സിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിയ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ 12 വയസ്സുകാരി അർദ്ധരാത്രിയോടെ എടുത്ത വീടിന് സമീപത്തുള്ള കിണറ്റിലിട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. ശുചിമുറിയിൽ പോകാൻ എഴുന്നേറ്റപ്പോൾ കുട്ടിയെ കണ്ടില്ലെന്ന് 12 വയസ്സുകാരിയാണ് മുത്തുവിനെയും ഭാര്യയെയും വിളിച്ചു പറഞ്ഞത്. കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയതോടെ താമസക്കാർ ചേർന്ന് മൃതദേഹം പുറത്തെടുത്തു. അപ്പോഴേക്കും കുഞ്ഞ് മരിച്ചിരുന്നു. താൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നത് കണ്ടുവെന്നാണ് 12 വയസ്സുകാരി ആദ്യം പോലീസിന് നൽകിയ മൊഴി. തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ലെന്നുമാണ് പെൺകുട്ടി പറഞ്ഞത്. കുഞ്ഞിനെ കാണാതായതിനു പിന്നാലെ മുത്തുവും ഭാര്യയും സമീപത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ വിളിച്ചുകൂട്ടി. പൊന്തക്കാടുകളിൽ ഉൾപ്പെടെ കുഞ്ഞിനായി പരിശോധന നടന്നു. ഇതിനിടയിലാണ് ഒരാൾ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുത്തുവിനും ഭാര്യയ്ക്കുമരികിലാണ് 4 മാസം പ്രായമായ കുഞ്ഞ് ഇന്നലെ രാത്രിയും കിടന്നിരുന്നത്.